والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പ്രപഞ്ചനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ് എന്ന് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹ. പ്രവാചകൻ പറഞ്ഞത് ഒരുപാട് പണച്ചെലവുള്ള ശാരീരികമായ അധ്വാനവും സമയവും ആവശ്യമുള്ള ഹജ്ജിനെ കുറിച്ചോ ഉംറയെ കുറിച്ചോ ഒന്നുമല്ല. പടച്ചവന് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമ നിർവഹിക്കുന്ന കർമ്മങ്ങളിൽ പടച്ചവന് പ്രിയങ്കരമായ കർമ്മം എന്ന് പറയുന്നത് അസ്സലാത്തു അലാ വഖ്തിഹ, നമസ്കാരം സമയത്തിന് നിർവഹിക്കുക എന്നതാണ്. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പടച്ചവന്റെ ഇഷ്ടം നമുക്ക് കിട്ടാനുള്ള അവസരങ്ങള് ഓരോ ദിവസവും 5 നേരം ആവർത്തിച്ച് വരുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ ഇല്ലയോ എന്ന ഒരു ആത്മപരിശോധന നമ്മൾ നടത്തുക. അതങ്ങനെ നീട്ടിവെച്ച് അതിന്റെ അവ്വൽ വഖ്ത് ഒക്കെ ഒഴിവാക്കി അടുത്ത നമസ്കാരത്തിന്റെ സമയമാകുവോളം അതിന് സമയമുണ്ടല്ലോ എന്ന കണക്ക് കൂട്ടലിൽ നീട്ടിവെക്കുന്ന രീതിയാണോ ശീലമാണോ നമുക്കുള്ളത്? സഹോദരിമാർ ളുഹുർ നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുന്നതിന് പകരം അത് അസറിലേക്ക് നീട്ടുന്ന, അല്ലെങ്കിൽ ഒരു 3 മണി കുറച്ചങ്ങോട്ട് വൈകിപ്പിക്കുന്ന, എല്ലാ തിരക്കുകളും കഴിഞ്ഞ് കുളിച്ച് വൃത്തിയായി പിന്നീട് അങ്ങോട്ട് നമസ്കാരപ്പായിലേക്ക് പോകാം എന്ന ചിന്തയിൽ അങ്ങനെ നീട്ടിവെക്കുന്ന രീതിയാണോ ഉള്ളത് എന്ന് നമ്മൾ പരിശോധന നടത്തണം. കാരണം പടച്ചവന്റെ ഇഷ്ടം കിട്ടാനുള്ള അവസരം നമ്മൾ പാഴാക്കി കളയുകയാണ്. വീട്ടില് എന്തെങ്കിലും തിരക്കുകൾ വന്നാൽ, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ചെറിയ തിരക്കുകൾ വന്നാൽ, അതല്ലെങ്കിൽ ഒരു കല്യാണം വന്നാൽ, സൽക്കാരം വന്നാലൊക്കെ നമ്മൾ നമസ്കാരം നീട്ടിവെക്കും. അതതിന്റെ സമയം ആകിയിട്ടുണ്ടാകും, പക്ഷെ എന്നാലും നമ്മൾ നിർവഹിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നമസ്കാരത്തിന് വേണ്ടി വിളിക്കുമ്പോ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഒരു കാര്യത്തിന് വേണ്ടി ക്ഷണിക്കുമ്പോ അതിന് ഉത്തരം നൽകാതിരിക്കുമാറ് എന്ത് തിരക്കുകളാണ് നമ്മെ നയിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ളത്. അതിനു മാത്രം പടച്ചവന്റെ വിളിക്ക് ഉത്തരം നൽകാതിരിക്കാൻ മാത്രം, അല്ലെങ്കിൽ അത് പെൻഡിങ്ങിൽ വെക്കാൻ മാത്രം പ്രാധാന്യമുള്ള എന്ത് കാര്യങ്ങളിലാണ് നമ്മൾ ആ സമയത്ത് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അത് പടച്ചവന്റെ വിളിയുടെ മുമ്പിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പണികൾ ഒന്നുമല്ല, തീരെ പ്രാധാന്യം കുറഞ്ഞവയാണ് ഇത് നമ്മൾ തിരിച്ചറിയും. അങ്ങനെ നമുക്ക് സമയത്തിന് നമസ്കരിക്കാൻ സാധിക്കും. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കുടുംബത്തിലോ ഒക്കെ ഒരു കല്യാണത്തിനോ സൽക്കാരത്തിനോ ഒക്കെ പോകുമ്പോ, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അങ്ങനെ എന്തെങ്കിലും സംഘടിപ്പിക്കുമ്പോ ളുഹർ ഉണ്ടാവൂല. ളുഹറിന്റെ സമയമൊക്കെ എപ്പോഴോ കഴിഞ്ഞു പോയി അസറാകും. അസറും ളുഹറൊക്കെ ഒരുമിച്ച് നിർവഹിക്കും. അങ്ങനെ ജംഇ ചെയ്യാനുള്ള അവസരം അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഒരു യാത്രക്കാരനാണെങ്കിൽ ഉണ്ടാകുമെന്നല്ലാതെ, രോഗിയാണെങ്കിൽ ഉണ്ടാകുമെന്നല്ലാതെ, അത്തരം സവിശേഷമായ പിന്നെ സൽക്കാരങ്ങളോ കല്യാണങ്ങളോ ഒക്കെ ഉള്ള സന്ദർഭങ്ങളിൽ അങ്ങനെ ഒരു ഇളവ് ഇസ്ലാമിലുണ്ടോന്ന് വെച്ചാൽ ഇല്ല. പക്ഷെ എന്നാലും നമ്മളതെടുക്കും, നമുക്കങ്ങനെയൊക്കെ പറ്റുള്ളൂ, അതിലൊന്നും കുഴപ്പമില്ല എന്നതാണ്. യുദ്ധസമയത്ത് പോലും നമസ്കാരത്തിന്റെ സമയമായാൽ അത് തെറ്റാതിരിക്കാൻ, ആ സമയത്ത് അതിനെ നിർവഹിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഖുർആനിൽ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരുന്നുണ്ട് നമുക്ക്. അപ്പൊ ഒരു ഷിഫ്റ്റ് ആളുകൾ നമസ്കരിക്കണം, മറ്റൊരു ഷിഫ്റ്റ് യുദ്ധത്തിലായിരിക്കണം. എന്നിട്ട് പിന്നെ ഒരു ഗ്രൂപ്പ് ആളുകൾ അങ്ങനെ നമസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഗ്രൂപ്പ്, യുദ്ധത്തിലായിരുന്ന ഗ്രൂപ്പ് വന്നിട്ട് അവർ നമസ്കരിക്കട്ടെ. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. എന്നാലും യുദ്ധം കഴിഞ്ഞിട്ട് പിന്നെ നിസ്കരിച്ചാൽ മതിട്ടോ എന്നല്ല അള്ളാഹ് പറഞ്ഞത്. അത്രയൊക്കെ പ്രാധാന്യം അതിനുണ്ട് എന്നാണ് അതിലൂടെയൊക്കെ നമ്മളെ അള്ളാഹു പഠിപ്പിക്കുന്നത്. പക്ഷെ നമുക്കതൊന്നും മനസ്സിലാവണില്ല. പിന്നെ അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് അത് നിർവഹിക്കുന്നുണ്ട് നമ്മൾ ഉറപ്പുവരുത്തുക. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് നിസ്സാരമായിട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിലൂടെയൊക്കെ വലിയ വലിയ നഷ്ടങ്ങൾ നമുക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹിന്റെ ഇഷ്ടം ഇല്ലാതാവാൻ അത് കാരണമാകും. അതോടൊപ്പം തന്നെ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വേറൊരിക്കൽ പറയുന്നൊരു ഹദീസിലുണ്ട്, പിന്നെ അഹബുൻ നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസി, അള്ളാഹുവിന് ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുണ്ട്.
മനുഷ്യരിൽ വെച്ച് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി അതാരാണ്? അത് അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്ന ആൾ. ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളവൻ ആരാണോ അവനാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള്. അപ്പൊ ഇത് രണ്ടും നമ്മൾ ഒന്ന് താരതമ്യം ചെയ്ത്, അല്ലെങ്കിൽ ഇതിനെ ഈ രണ്ട് ഹദീസുകളെയും ചേർത്ത് വെച്ചാല് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താന്ന് വെച്ചാല്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ചെയ്യുന്ന ഒരാള്, സമയത്ത് നമസ്കരിക്കുന്ന ഒരാള്, അവൻ എന്തുമായിരിക്കണം? അവന് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളവനും കൂടി ആയിരിക്കണം. അങ്ങനെയാകും സ്വാഭാവികമായിട്ടും നമസ്കരിക്കുന്ന, കൃത്യമായിട്ട് നമസ്കരിക്കുന്ന, അതിൽ നിഷ്ഠത വെച്ച് പുലർത്തുന്ന, അതിൽ ഖുശൂ വെച്ച് പുലർത്തുന്ന ഒരു മനുഷ്യൻ അവൻ ജനങ്ങളുമായിട്ട് മുഖം തിരിച്ചിരിക്കുന്നവനാവില്ല. ജനങ്ങളുടെ കാര്യത്തിലൊന്നും ഏർപ്പെടാതെ, അതൊന്നും നമ്മുടെ കാര്യമല്ല, അതൊക്കെ അവരായി അവരെ പാടായി എന്ന രീതിയിൽ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരാളേ ആവൂല നമസ്കരിക്കുന്ന ആളെന്നാണ്. അവൻ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള ആളായിരിക്കും. ജനങ്ങൾക്ക് ആവശ്യമുണ്ടാകുമ്പോൾ അവനോടെത്തും, അവന്റെ സഹായം ആവശ്യമുണ്ടാകുമ്പോൾ അവനത് ചെയ്തു കൊടുക്കും, കാരുണ്യം ഉണ്ടാകും, എല്ലാവരോടും കാരുണ്യത്തോടെ സ്നേഹത്തോടെയും പെരുമാറുന്ന ആളായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വേണ്ടപ്പെട്ട ആളായിരിക്കും. അങ്ങനെയുള്ള ഒരാളാണ് അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയങ്കരനായ മനുഷ്യൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള ഒരു ആത്മീയതയല്ല യഥാർത്ഥത്തിൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പടച്ചവനോട് മാത്രം നന്നായിട്ട് ബന്ധപ്പെടുക, മറ്റു സൃഷ്ടികളോടൊന്നും വേണ്ടത്ര ബന്ധം കാത്തു സൂക്ഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരോട് മോശമായിട്ട് പെരുമാറുക, അവരെ ഉപദ്രവിക്കുക, ഇങ്ങനെ ആത്മീയത ഒരു ദിശയിലും ജനങ്ങളുമായിട്ടുള്ള ഇടപഴകൽ മറ്റൊരു ദിശയിലും പോകുന്ന ഒരു ഏർപ്പാടല്ല ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മറിച്ച് അള്ളാഹുവിനോട് എത്രയധികം ഒരാൾ അടുക്കുന്നുവോ അത്രയും ജനങ്ങളോടും അടുക്കുന്ന ഒരു ദർശനം, അങ്ങനെയൊരു സ്വഭാവമാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നോക്കൂ നിങ്ങൾ, അൻഫഅഹു ലിന്നാസ് എന്നവ ജനങ്ങൾക്ക് എന്നാണ് അവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ചത്. അത് വിശ്വാസിക്ക് എന്നോ അല്ലെങ്കിൽ മതമുള്ളവന് എന്നോ മുസ്ലിമിന് എന്നോ എന്നൊന്നുമില്ല. അവിടെ പാർട്ടി, മത, ജാതി, മത ഭേദമന്യേ, അല്ലെ, സംഘടനാ ഭേദമന്യേ, നിരീശ്വരവാദിയാണെങ്കിലും നിർമ്മത യുക്തിവാദിയാണെങ്കിലും ഏതൊരു മനുഷ്യനാണെങ്കിലും അവന് ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കേണ്ട സന്ദർഭങ്ങളിലൊക്കെ ഉപകാരം ചെയ്തു കൊടുക്കുന്നവനെയാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുമ്പോൾ ഈ ദർശനത്തിന്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ അത് ജീവിതത്തിൽ പ്രയോഗിക്കുവാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ മുഹമ്മദ്.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ശുക്രൻ ശുക്രൻ ജസാക്കല്ലാഹു ഖൈറ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.